Hello, good morning all and welcome to Krish's Corner. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് പുറത്ത് പോവുകയാണേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഞാനും അമ്മയും നിവിയേട്ടനും പിന്നെ ഏട്ടൻ്റെ വൈഫും മോളും പിന്നെ നമ്മളെ കൃഷ് ബേബിയും കൂടിയാണ് പോകുന്നത്. പിന്നെ ഞാൻ വേഗം തന്നെ പോയി നമ്മുടെ കൃഷുവിനും പിന്നെ ആരുക്കുട്ടിക്കുമുള്ള പാല് എടുത്ത് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവരെ എണീറ്റിട്ടില്ല. എണീക്കുമ്പോഴത്തേക്കെല്ലാം റെഡിയാക്കി വെക്കണ്ടേ, എന്നാൽ പിന്നെ നമുക്ക് വേഗം തന്നെ പോകാമല്ലോ. അമ്മ സൈഡിൽ നിന്ന് ഫിൽറ്ററിൽ നിന്ന് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് പോകുന്നത് കണ്ണൂരുള്ള ക്യാൻറ്റീനിലേക്കാണ്, മിലിറ്ററി ക്യാൻറ്റീനിലേക്കാണ്. നിവിയേട്ടൻ്റെ അച്ഛൻ ആർമിയിലായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ക്യാൻറ്റീൻ കാർഡുണ്ട്.
അപ്പോൾ
ഞങ്ങളിവിടെ അധികവും ക്യാൻറ്റീനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വെക്കാറുണ്ട്. ആരെങ്കിലും നാട്ടിലുണ്ടെങ്കിലാണ്, ഇപ്പോൾ നിവിയേട്ടനോ അല്ലെങ്കിൽ നിവിയേട്ടൻ്റെ ബ്രദേഴ്സെല്ലാം നാട്ടിലുണ്ടെങ്കിൽ ക്യാൻറ്റീനിൽ അമ്മേനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അമ്മ അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ എങ്ങോട്ടും പോകാറില്ല.
അങ്ങനെ
പാലൊക്കെ കാച്ചി വെച്ചിട്ട് ഞാൻ നമ്മുടെ കൃഷുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമൃതം കാച്ചിട്ടെടുക്കാമെന്ന് വിചാരിച്ചു, ബോട്ടിലാക്കിയിട്ട്. എന്നാൽ പിന്നെ വഴിയിൽ നിന്ന് അവനത് കൊടുക്കാമല്ലോ. അമൃതമൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ ഇവരെ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇതാ കൃഷുവും ആരും കൂടെ ഫോണ് നോക്കി ഇരിക്കുകയാണ് കേട്ടോ. നിവിയേട്ടൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ ഫോണും കൊണ്ട് അടുത്തേക്ക് ചെന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് പിന്നെ വേഗം തന്നെ അടച്ചു കളഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്താലോ എന്ന് പേടിച്ചിട്ടായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വേഗം കൃഷുവിനെ എടുത്ത് ബ്രഷ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. ആരുമാണ് കേട്ടോ എനിക്കിപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത്. പുറകിൽ ജനലിൻ്റെ സൈഡിൽ നിന്ന് വെളിച്ചടിക്കുന്നതുകൊണ്ട് അത്ര ഒരു ക്ലിയർ ഇല്ല അല്ലേ ഈ വീഡിയോ. സാരമില്ല, പോട്ടെ. പിന്നെ ഞാൻ വേഗം തന്നെ കൃഷുവിനെ എടുത്തിട്ട് പോയി. കൃഷുവിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ബ്രഷിങ്, ബ്രഷ് ചെയ്യുക എന്നുള്ളത്. ബ്രഷ് കാണുമ്പം ഭയങ്കര സന്തോഷത്തിലായിരിക്കും, പക്ഷേങ്കിൽ അതിനോട് അടുക്കുമ്പം അവൻ ഒട്ടും സമ്മതിച്ച് തരൂല കേട്ടോ. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് പാല് തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. പിന്നെ എങ്ങനെയല്ലോ കുറച്ച് ബ്രഷൊക്കെ ചെയ്യിച്ച് ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഇന്ന് പുട്ടും പഴവുമാണ് ഞാൻ അവന് കൊടുക്കുന്നത്. ഇപ്പം പുട്ടിനോട് ഒരു ഇഷ്ടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടും പഴവും ആണെങ്കിൽ കുറച്ചൊക്കെ അങ്ങ് കഴിച്ചോളും. അപ്പം ഞാൻ ഏച്ചീനോട് എന്തോ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആരൂട്ടി ഇതാ ഇവിടെ ഇരുന്നിട്ട് അവളുടെ സ്കൂളിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ആളുടെ വർത്തമാനം കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്കിന്ന് പുട്ടും ചെറുപയറിൻ്റെ കറിയായിരുന്നു. ആരുനും കൃഷുവിനും കറി അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് പഴം എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ഞാനിവിടുന്ന് ചായയാണ് കേട്ടോ കുടിക്കാറ്. ഇവിടെ എല്ലാവർക്കും ചായയാണ് ഇഷ്ടം. പിന്നെ എനിക്ക് കാപ്പിനോടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേങ്കിൽ നമ്മൾ എന്തെന്നാ ഈ സാഹചര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ്ടേ, അതുകൊണ്ട് ചായയും ഞാൻ കുടിക്കും. ഇഷ്ടമില്ലാണ്ടൊന്നല്ല, ഞാൻ അതും കുടിക്കും. പിന്നെ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാനുള്ളൊരു മടിയും ഉണ്ട് കേട്ടോ, അതാണ് മെയിൻ കാരണം. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാരും കൃഷും കൂടെ ഇവിടുന്ന് കളിക്കുന്നുണ്ട്, ഏച്ചി ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ റെഡി ആവാൻ വേണ്ടിയിട്ട് പോയി. റെഡി ആവാൻ വേണ്ടി പോയി നോക്കുമ്പം എൻ്റെ മോയ്സ്ചറൈസർ എവിടെയും കാണുന്നില്ല. അതാണ് ഞാനിങ്ങനെ തപ്പി നടക്കുന്നത്. ഞാൻ വിചാരിച്ചു കൃഷു ഇനി എവിടെയെങ്കിലും കൊണ്ട് ഇട്ടോ എന്ന് ആണ് ഞാനിങ്ങനെ നോക്കുന്നത് എല്ലായിടത്തും. അവസാനം കിട്ടി. എൻ്റെ കണ്ണിൻ്റെ മുമ്പിലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. നമ്മൾ ചില സമയം ഇങ്ങനെയല്ലേ, എന്തെങ്കിലും നോക്കി നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാവും, പക്ഷേങ്കിൽ പെട്ടെന്ന് നമുക്കത് നമ്മൾ കാണില്ല. അതാണ് കേട്ടോ ഇവിടെയും സംഭവിച്ചത്. അങ്ങനെ ഞാൻ അതെല്ലാം ഇട്ടു, കണ്ണെഴുതി, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. ഞാനങ്ങനെ ഭയങ്കരമായിട്ട് ഒരു മേക്കപ്പ് ചെയ്യുന്ന ആളൊന്നല്ല. ഇങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പം ചെയ്യും, അല്ലാണ്ട് ഇങ്ങനെ ജസ്റ്റ് പുറത്തേക്കൊക്കെ പോകാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ണെഴുതും, മോയ്സ്ചറൈസർ ഇടും, കണ്ണെഴുതും, ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കും, അത്രേ അത്രേ ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ഇവിടുന്ന് മുടിയൊക്കെ കെട്ടി, ഇതാ ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ ഞാനിതിൻ്റെ കൂടെ ഇടുന്നത്. ഇതെനിക്ക് അമ്മ വാങ്ങി തന്നതാണ്, ഒരു സ്ക്വയർ ടൈപ്പിലുള്ള. പിന്നെ ഞാൻ വേഗം ആരുവിന് മുടി കെട്ടിക്കൊടുത്തു. ആരു ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്കാണ് ഈ മുടി കെട്ടാനും കണ്ണെഴുതാനൊക്കെ എൻ്റെ അടുത്താണ് വന്ന് പറയാറ്. അപ്പം ഞാൻ അവൾക്കത് ചെയ്തു കൊടുക്കുകയാണ്. ഞാനിതൊക്കെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് കൃഷി ഉണ്ട് കേട്ടോ അവിടുന്ന് നോക്കുന്ന. അവൻ വിചാരിക്കുന്നുണ്ടാവും അമ്മ ഇതെന്തെന്നാ ഏച്ചീനെ കാണിക്കുന്നത് അങ്ങനെ വിചാരിച്ചിട്ട് കുറേ സമയം അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങ് പോയി. ഞാൻ നിവിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്.
അങ്ങനെ ആരുവിനെ മുടിയൊക്കെ കെട്ടി കണ്ണൊക്കെ എഴുതി താഴേക്ക് വിട്ടു. പിന്നെ ഞാൻ എൻ്റെ ബാഗിൽ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിടുകയാണ്. അതിനിടയ്ക്ക് ഞാൻ വെറുതെ ഒന്ന് കണ്ണാടി നോക്കുന്നുണ്ട്. ഇതെനിക്ക് ദേവു ഖത്തറിൽ നിന്ന് വരുമ്പം കൊണ്ടുത്തന്നതാണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ കണ്ണാടി കാണാൻ. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ബാഗിൽ വെച്ചു, വാച്ചൊക്കെ എടുത്ത് കെട്ടി. അപ്പം പിന്നെന്താ, എന്നാൽ പിന്നെ നമുക്ക് പോയിട്ട് വരാം അല്ലേ. അപ്പം ഞാൻ താഴെ താഴേക്ക് ചെന്നപ്പോൾ ഇതാ അമ്മയും ആരുവും കൃഷുവൊക്കെ പുറത്ത് റെഡിയായി ഇറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവ അവൻ അവിടുന്ന് കുറച്ച് ഓടി കളിക്കുകയെല്ലാം ചെയ്തു. നിവിയേട്ടൻ വരുന്നത് വരെ നിവിയേട്ടൻ റെഡി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവർ രണ്ടാളും കൂടി അവിടെ നിന്ന് ഓടിക്കളിച്ചു. ആരു കൃഷുവിന് അവൻ്റെ ക്യാപ്പെല്ലാം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ നിവിയേട്ടൻ റെഡിയായി വന്നു, കാറെല്ലാം തിരിച്ചു വെച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വണ്ടിയിൽ കയറി. അമ്മ കയറിയിട്ടില്ലായിരുന്നു. അമ്മ ഗേറ്റ് അടച്ചിട്ട് അവിടുന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരാണ് കേട്ടോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നോ? എനിക്ക് ഓർമ്മയില്ല. പിന്നെ അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ വഴിയിൽ നിന്ന് ഏച്ചീൻ്റെ അമ്മേനെയും പിന്നെ ഏട്ടൻ്റെ മോളെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിയിലാണ് ഏച്ചീൻ്റെ വീട് വരുന്നത്. അപ്പോൾ നിവിയേട്ടൻ്റെ ഏട്ടനും അനിയനും എയർഫോഴ്സിലാണ്. അപ്പോൾ ക്യാൻറ്റീൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഏച്ചീനോട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ട് കൊടുക്കാനാണ് ഏച്ചീൻ്റെ അമ്മ വന്നത്. പിന്നെ ഞാനിതാ ഇവിടെ ഉണ്ട്. പിന്നെ പോകുന്ന വഴി ഇതാ വന്ദേ ഭാരത് ട്രെയിൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അത് എത്തേണ്ട അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കണ്ണൂരുള്ള മിലിറ്ററി ക്യാൻറ്റീൻ. ഞാൻ ഇവിടെ നിന്നുള്ള വീഡിയോസ് അധികം എടുത്തിട്ടില്ല, കാരണം പുറത്ത് വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ സാധനമൊക്കെ വാങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും വന്ന് ചീത്ത പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉള്ളിലുള്ള വീഡിയോസൊന്നും അധികം എടുക്കാഞ്ഞത്. പിന്നെ നിവിയേട്ടൻ എന്നെ പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു, അങ്ങനെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ആരും കാണാതെ രണ്ട് വീഡിയോസ് എടുത്തതാണ് ഇതിൽ ഇട്ടത്. പിന്നെ ഇവിടെ നമുക്ക് ബേബീസിൻ്റെ ഡയപ്പറും പിന്നെ നമ്മുടെ സാനിറ്റി സാനിറ്ററി പാഡ്സൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ കുറച്ചധികം വാങ്ങി വെക്കും. കാരണം നമ്മൾ വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ വരുന്നത്, അതുകൊണ്ട് കുറച്ചധികം വാങ്ങി വെക്കും. അല്ലെങ്കിൽ അമ്മ പോകുന്ന സമയത്താണെങ്കിലും എനിക്കിങ്ങനെയൊക്കെ കൊണ്ടുതരാറുണ്ട് സാധനങ്ങളൊക്കെ.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലൊക്കെ വെച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ വഴിയിൽ നിന്ന് എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം നമ്മുടെ ആരും കൃഷുവും പിന്നെ വണ്ടി കയറിയിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ രാവിലെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ കുട്ടികളൊക്കെ കൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അവിടെ ഒരു മണിക്ക് ക്ലോസ് ചെയ്യായിരുന്നു, പിന്നെ രണ്ട് മണിക്കാണ് ഓപ്പൺ ചെയ്യുക. അതാണ് ഇത്ര ലേറ്റായിപ്പോയത്. പിന്നെ ഞങ്ങൾ വഴിയിൽ വെച്ചിട്ട് ഒരു ഹോട്ടൽ കണ്ടപ്പം അവിടെ നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃഷു ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഒരു മൂന്ന് മണി നാല് മണി എങ്ങാണ്ടായി ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതാ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ പിന്നെ ബിരിയാണിയാണല്ലോ കഴിക്കുക. കൃഷുവിന് കൊടുക്കാൻ നോക്കിയിട്ട് അവൻ ആദ്യമൊന്നും കഴിച്ചില്ല, പിന്നെ അങ്ങ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കുറേ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, കാരണം അത്രയ്ക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു, പുറത്തുനിന്ന് മഴയൊന്നും അങ്ങനെ പെയ്തിട്ടില്ല, നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെയല്ലേ കഴിച്ചത്, അതുകൊണ്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.